എന്താണ് രാഹുകാലം? ഏറ്റവും മോശം സമയമായി രാഹുകാലത്തെ പൊതുവെ കണക്കാക്കപ്പെടുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എല്ലാ ദിവസവും ഏകദേശം ഒരു ചെറിയ കാലയളവ്, അതായത് ഒന്നര മണിക്കൂർ രാഹുകാലം ഭരിക്കുന്നുണ്ട് പൊതുവെ. അതിനാൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട ജോലികൾക്കോ പുതിയ സംരംഭങ്ങൾക്കോ ഈ സമയം മോശമായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. ചില വിശ്വാസങ്ങൾ അനുസരിച്ച് രാഹുകാലത്തിൽ ആരംഭിക്കുന്ന ഏതൊരു പ്രവൃത്തിയും നല്ല ഫലങ്ങൾ തരുകയില്ല. പരാജയത്തെ മാത്രമാണ് ഇത് സൂചിപ്പിക്കുന്നത്. രാഹുകാലത്തിൻ്റെ ഉപയോഗം ഇന്ത്യയുടെ തെക്കൻ ഭാഗങ്ങളിൽ കൂടുതൽ പ്രചാരത്തിൽ ഉള്ളതുമാണത്രേ. സാധാരണയായി ആളുകൾ ആറ് എ എം സൂര്യോദയമായി എടുക്കുകയും രാഹുകാലത്തെ ഏകദേശ രൂപത്തിൽ കണക്കാക്കുകയും ചെയ്യുന്നു. എന്നാൽ ശരിയായ മാർഗം സൂര്യോദയത്തിൽ നിന്ന് രാഹുകാലം കണക്കാക്കലാണ്. അതിനാൽ ഇത് ഓരോ ദിവസത്തിലും അല്പം വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സൂര്യോദയം നഗരത്തിൽ നിന്ന് നഗരത്തിലേക്ക് വ്യത്യാസപ്പെട്ടിരിക്കുന്നതിനാൽ ഓരോ നഗരത്തിലും രാഹുകാല സമയവും വ്യത്യാസപ്പെട്ടിരിക്കാം. രാഹുകാലം ഒരു നിശ്ചിത സമയത്തേക്കുള്ളതാണ്. ഇത് എല്ലാ ദിവസവും ഒന്ന് ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സമയം കൂടിയാണ്. വൈദിക ജ്യോതിഷം അനുസരിച്ച് രാഹു ഗ്രഹത്തെ ഒരു ദോഷകരമായ ഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദുമതത്തിൽ ഏതെങ്കിലും ശുഭകരമായ ജോലി ആരംഭിക്കുന്നതിന് മുൻപ് മുഹൂർത്ത് കണക്കാക്കുന്ന ഒരു പാരമ്പര്യമുണ്ടത്രേ. ഏതെങ്കിലും ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്നതിന് മുൻപ് രാഹുകാല സമയം നിന്ദ്യമായി കണക്കാക്കപ്പെടുകയും ചെയ്യപ്പെടുന്നു. വൈദിക ജ്യോതിഷം അനുസരിച്ച് പുതിയതോ ശുഭകരമോ ആയതോ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ രാഹുവിൻ്റെ സാന്നിധ്യമുള്ള സമയം ഒഴിവാക്കുകയും രാഹുവിൻ്റെ ദോഷകരമായ സ്വഭാവം പൂർണ്ണമായി ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനുള്ള പൂജ, ഹോമം, യജ്ഞം തുടങ്ങിയവയെ ബാധിക്കും എന്നതിനാൽ ഈ സമയത്ത് ഇവയെല്ലാം ഒഴിവാക്കുന്നതാണ് ഉത്തമം. രാഹുകാല സമയത്ത് ശുഭപ്രവർത്തികൾ നടത്തുകയാണെങ്കിൽ അതിലൂടെ പൂർണ്ണമായോ ആഗ്രഹിച്ചതോ ആയ ഫലങ്ങൾ നേടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ദക്ഷിണേന്ത്യയിലെ ആളുകൾ രാഹുകാലത്തിന് മുൻഗണന നൽകുന്നത്രേ. വിവാഹം, ഗൃഹപ്രവേശം, പുതിയ ബിസിനസിൻ്റെ ഉദ്ഘാടനം, യാത്രകൾ, വ്യാപാരം, അഭിമുഖങ്ങൾ, വിൽപ്പന, സ്വത്തുക്കൾ വാങ്ങൽ വിൽക്കൽ തുടങ്ങിയ ശുഭപ്രവൃത്തികൾക്കായി ആഴ്ചയിലെ ഓരോ ദിവസവും ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യമുള്ള കാലയളവാണ് ശുഭമായി കണക്കാക്കപ്പെടുന്നില്ല. ആഴ്ചയിലെ വ്യത്യസ്ത ദിവസങ്ങളിൽ ഇത് വ്യത്യാസപ്പെട്ട സമയങ്ങളിലാണ് വരുന്നത്. മുന്നോട്ട് പോകുന്നതിന് മുൻപ് നമുക്ക് മനസ്സിലാക്കേണ്ടതായ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്.
ഐതിഹ്യം അനുസരിച്ച് സമുദ്രമഥന സമയത്ത് അമർത്യയുടെ അമൃതിന്റെ അല്ലെങ്കിൽ അമൃത് വിതരണം ചെയ്യുമ്പോൾ വിഷ്ണു അസുരന്മാരെ വഞ്ചിച്ച് എല്ലാ ദേവതകൾക്കും അമൃതിനെ നൽകുകയും എല്ലാ അസുരന്മാർക്കും വിഷം നൽകുകയും ചെയ്തത്രേ. എന്നാൽ സ്വബ സ്വർഭാനു എന്ന ഒരു രാക്ഷസൻ ഇത് ശ്രദ്ധിക്കുകയും ദേവന്മാരുടെ നിരയിൽ ഇരിക്കുകയും ചെയ്തു. എന്നാൽ സൂര്യനും ചന്ദ്രനും ഇത് കണ്ട് ഭഗവാൻ വിഷ്ണുവിന് സൂചന നൽകുകയും ഇത് കണ്ട വിഷ്ണു അസുരന്റെ ശിരച്ഛേദം ചെയ്തെങ്കിലും നിർഭാഗ്യവശാൽ അപ്പോഴേക്കും അവൻ കുറച്ച് തുള്ളി അമൃത് കഴിച്ച് അനശ്വരനായി തീർന്നിരുന്നത്രേ. ആ സംഭവത്തിൽ നിന്ന് അസുരന്റെ ശരീരത്തിന്റെ തല രാഹുവും തലയില്ലാത്ത ഉടൽ കേതുവും ആയി മാറിയത്രേ. രാഹു ഗ്രഹത്തെ ദുരൂഹ ശാരീരിക രഹിതമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഈ ഗ്രഹത്തിന് എത്രത്തോളം എന്ത് ആവശ്യം ഉണ്ടെന്ന് അറിയില്ലത്രേ. ശരീരമില്ലാത്ത തല കാരണം ഈ ഗ്രഹം ഒരിക്കലും തൃപ്തൻ ആവില്ലതാനും. എല്ലായ്പ്പോഴും വികാരാധീനനും ആണ്. ഈ ഗ്രഹം കൂടുതലായി ആഗ്രഹിക്കുകയും ചെയ്യുന്നത്രേ. ഇത് വ്യക്തികളുടെ മനസ്സിനെ ശല്യം ചെയ്യുകയും ചെയ്യും. രാഹുവിനും കേതുവിനും ഭൗതിക ശരീരം ഇല്ല. അതിനാൽ തന്നെ ഇവയെ നിഴൽ ഗ്രഹങ്ങൾ എന്നാണ് പൊതുവെ വിളിക്കാറുള്ളതത്രേ. ഈ ഗ്രഹങ്ങളെ ക്ഷുദ്ര ഗ്രഹമായി കണക്കാക്കുന്നു. കാരണം അവയുടെ ഉത്ഭവം എന്ന് പറയുന്നത് അസുരന്മാരുമായി ബന്ധപ്പെട്ടതാണത്രേ. മാത്രവുമല്ല അവ സൂര്യഗ്രഹണത്തിന് സൂര്യനെ വിഴുങ്ങുകയും ചെയ്യുന്നുണ്ടത്രേ. നിഴലിൽ ഗ്രഹം അല്ലെങ്കിൽ ചന്ദ്രന്റെ വടക്ക് പർവ്വതം എന്നും രാഹുവിനെ പൊതുവെ അറിയപ്പെടുന്നുണ്ട്.